ഞാൻ ഔഷാദ്, എൻ്റെ സ്ഥലം വേങ്ങരയാണ്. ഞാൻ 15 വർഷത്തോളമായി ക്ഷീരമേഖലയിലുണ്ട്. അതിൽ 10 വർഷമായി ഞാൻ ഈ പശുക്കളെ കുളമ്പ് ട്രിമ്മിങ്ങുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ള കാര്യങ്ങൾ ഇവിടെ ന്യൂട്രീഷനിസ്റ്റ് കാര്യമായിട്ട് പറഞ്ഞു. പക്ഷെ നമ്മൾ പല വേദികളിലും പല ക്ലാസ്സുകളിലും നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമാണ് തീറ്റ, പുല്ല്, തീറ്റൻ്റെ അളവ് ഇത്ര, പുല്ലിൻ്റെ ക്വാളിറ്റി, ഒരുപാട് പറഞ്ഞു. ചിലപ്പോൾ നമുക്ക് ബോറടിക്കാം. പക്ഷേ ഞാൻ രവിയേട്ടാ ആ സാധനം ഒന്ന് സദസ്സിൽ വിതരണം ചെയ്തവർക്ക് കാണാം. അപ്പോൾ ഈ നമ്മളെ ബ്രീഡുകൾ ഒരു 15 വർഷം മുന്നത്തെ അവസ്ഥയല്ല നമ്മളെ തൊയ്ത്തിലുള്ള പശുക്കൾ. ഒരുപാട് ബ്രീഡ് ക്വാളിറ്റി കൂടി, അതിനോടൊപ്പം അസുഖങ്ങളാണ് എല്ലാവർക്കും പ്രശ്നം. തൈലേറിയ, അനാപ്ലാസ്മ, നമ്മൾ ഇന്നവരെ കേട്ടിട്ടില്ലാത്ത ഓരോരോ അസുഖങ്ങൾ. പശു പ്രസവിച്ച് കഴിയുമ്പോൾ കിടന്നു പോവുക, കാല് നിലത്ത് കുത്താതെ വരിക, കറവ കഴിഞ്ഞാൽ കിടക്കുക, തീറ്റ കൊടുത്ത് തീറ്റ തിന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ കിടന്നു പോവുക. ഇതൊക്കെ ഒരു ലാമിനൈറ്റീസിൻ്റെ കാലിൻ്റെ അടിവേദനൻ്റെ ഒരു ഇഷ്യൂ കൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലും അതുപോലെ തന്നെ വലിയ ഹൈടെക് ഫാമുകളിൽ കേരളത്തിൽ വളരെ കുറവെന്ന് വെച്ചാൽ തീരെ ഇല്ലാത്തൊരു സംസ്കാരമാണ് പശുക്കളെ നഖം കുളമ്പ് കറക്റ്റ് അളവ്, ഇതിനൊരു അളവിൻ്റെ സൈസ് ഞാൻ നിങ്ങൾക്ക് അതിനിടയിൽ വിതരണം ചെയ്ത ആ ബ്രൗഷറിലുണ്ട്. ആ അളവ് വെച്ച് 3 മാസം മുതൽ 6 മാസത്തിനുള്ളിൽ അതൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു പോകും. അതാണ് ഹൂഫ് ട്രിമ്മിങ്, ഫങ്ഷണൽ ട്രിമ്മിങ്. അത് കൃത്യമായ അളവിൽ ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയാണ്, ഒരു സംസ്കാരമാണത്. അപ്പോൾ നമ്മളാളുകൾ അതിലേക്ക് ആയി വരുന്നേ ഉള്ളൂ. നമ്മളാളുകൾക്ക് അടിവേദനയാണ്, നമ്മുടെ ഈ പശുവിന് അടിവേദന ഉണ്ട്, നമ്മൾ മണ്ണിലേക്ക് അയച്ചു കെട്ടുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കാലിത്തീറ്റൻ്റെ ഇമ്പോർട്ടൻസ്, അതിന് പച്ചപ്പുല്ലിൻ്റെ അളവ്, അതിൻ്റെ ഫൈബറിൻ്റെ കാര്യങ്ങൾ, പ്രോട്ടീന് തരത്തിലാണ് തീറ്റ കൊടുക്കുക. ചിലർ തവിട് കൂട്ടി കൊടുക്കും, ചില ആൾക്കാർ പിണ്ണാക്ക് കൊടുക്കും, ചിലവർ കഞ്ഞി വെച്ച് കൊടുക്കും. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള ഈ ഒരു പിക്ചർ ഉണ്ടല്ലോ, ഈ ഒരു ഫോട്ടോ, ഇതൊരു കുളമ്പിൻ്റെ ഒരു അനാട്ടമിയാണ്. അപ്പോൾ ഈ ന്യൂട്രീഷൻ, ഇവർ പറയുന്ന ഈ ന്യൂട്രീഷനിസ്റ്റിൻ്റെ ഈ പറയുന്ന രീതിയിലൂടെ അല്ല നമ്മളെ പശുക്കൾ, അതായത് എബോ ഒരു 15-ൻ്റെ മേലോട്ട് കറക്കുന്ന പശുക്കൾക്ക് അസുഖം വരാനുള്ള ഒന്നാമത്തെ കാരണം കുളമ്പിലുണ്ടാകുന്ന മഞ്ഞ അടിയിലുള്ള കറുപ്പ് കളറാണ് അതിൻ്റെ ഒരു സോള്. ഒരു ചെറിയൊരു പേപ്പറിൽ നിങ്ങളതിൽ ഇങ്ങനത്തെ ഈ സോളിലാണ് ഞങ്ങൾ കട്ട് ചെയ്യും. ഇതാണ് വളരണ സാധനം. ഈ വളരുന്ന സാധനം ഒരു 7.5 സെൻറ്റിമീറ്റർ നീളം, ബാക്ക് ഹീലായിട്ട് ബാക്ക് ഫുട്ടിന് ഒരു 4 സെൻറ്റിമീറ്റർ ഹൈറ്റ് വെച്ച് നമ്മൾ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് വിടും.
പക്ഷേ അടിവേദന വരാനുള്ള ഒന്നാമത്തെ കാരണം നമ്മൾ ഈ ന്യൂട്രീഷൻ, അതുപോലെ തന്നെ ഹൗസിങ്, തൊഴുത്തിൻ്റെ ഉള്ളിൽ എയർ ഫ്ലോ ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പശു ഒരുപാട് സ്ട്രെസ് അനുഭവിക്കും, അവരെ ദഹനത്തിനൊക്കെ ബാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ സമയത്താണ് ഈ പശുവിന് ഈ ചൂടുകാലത്തൊക്കെ വരുന്ന സമയത്ത് പാലിൻ്റെ അളവ് കുറയുക, പാലിൻ്റെ ക്വാളിറ്റി കുറയും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ആദ്യം പറയാം സൊസൈറ്റിനെ കുറ്റം പറയുകയാണ് ചെയ്യുക, ഞാനടക്കം പറഞ്ഞിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ പാലിൻ്റെ ക്വാളിറ്റി കുറയും. ക്വാളിറ്റി കുറയുകയെന്ന് പറയുമ്പോൾ അപ്പോൾ ഈ ശരീരത്തിലുള്ള ഫാറ്റുകളൊക്കെ പാലായി ഒബ്സർവ് ചെയ്ത് പോകും. ആ സമയത്ത് ഈ കുളമ്പിൻ്റെ ഈ കറുപ്പ് ഭാഗമാണ് ഈ സോള് കട്ടിയില്ല, നമ്മൾ കുളമ്പ് വളരുന്നതും ചെത്തുന്നതൊക്കെ ഈ സാധനം. അതിന് മേലെ കാണുന്ന ഈ ചോപ്പ് സാധനം ഒരു ബ്ലഡും അല്ല മാംസമല്ലാത്തൊരു കോറി എന്ന് പറഞ്ഞൊരു സാധനം, അതിൽ തട്ടിക്കഴിഞ്ഞാൽ ബ്ലഡ് വരും. അതിന് മേലെ ഇരിക്കണ ഈ മഞ്ഞ കളറാണ് ഫാറ്റ്. കുളമ്പിൻ്റെ ഉള്ളിൽ നമ്മളെ ഫാറ്റ് ഉണ്ടാവുക. അതിന് മേലെ ഇരിക്കുന്നതാണ് ഈ ബോണ്, വൈറ്റ് കളറിലിരിക്കുന്നതാണ് ഈ കുളമ്പിനുള്ളിലെ എല്ല്. ഈ ഫാറ്റെല്ലാം വറ്റിപ്പോകും. അപ്പം നമ്മൾ ഇനി പോകുമ്പോൾ ഫാമിൽ ചെന്നിട്ട് നമ്മൾ നോക്കേണ്ടത്, നമ്മളെ ഈ ബാക്കിലെ ചെറുവിരലിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഒരു കുഷ്യന് പോലെ നമ്മളെ ഉപ്പൂറ്റി പോലെ അവിടെ ഇങ്ങനെ കുറച്ചൊരു സോഫ്റ്റ് ആയിരിക്കും. ആ ഭാഗം അങ്ങനെ ഇല്ലാണ്ട് കുറഞ്ഞു പോയിട്ടുണ്ടാവും. അതായത് ഇങ്ങനെ അളവ് വളരെയധികം ചെറുതായിട്ടുണ്ടാവും, അതിങ്ങനെ ചപ്പിപ്പോയിട്ടുണ്ടാവും. അതായത് ഈ സ്വാഭാവിക ഈ ഫാറ്റ് പാലായി കുറഞ്ഞു പോയി. കുറഞ്ഞു പോകുമ്പോൾ ഈ എല്ല് ഈ സോളിൽ ലോഡാവും. ആ ഫാറ്റ് ഇല്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ട് കാല് വെക്കുമ്പോൾ അതിന് വേദനിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടെ ഒരു അൾസർ രൂപപ്പെടുക ചെയ്യുക. പിന്നെ അത് നമ്മൾ എന്ത് ചെയ്യണം, തെറാപ്യൂട്ടിക് ട്രിമ്മിങ് എന്ന് പറയും. ഷൂ അത് ആ ഏരിയ നമ്മൾ ട്രിം ചെയ്ത് പഴുപ്പുള്ള ഭാഗം ചെത്തി ഒഴിവാക്കി ക്ലീൻ ചെയ്ത് അതിനിപ്പുറത്ത് ആരോഗ്യമുള്ള നിലത്തിൽ ഒരു ബ്ലോക്ക് ഒട്ടിച്ചിട്ടാണ് നമ്മളത് പിന്നെ മുറിവ് ഉണക്കിയെടുക്കുക. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കുറേ കാണും. അപ്പോൾ ഈ ഒരു അടിവേദന കാരണം വലിയ വലിയ ഫാമുകളിൽ ഞാനടക്കം അനുഭവിച്ച് ഞാൻ ഈ മേഖലയ്ക്ക് വരാൻ തന്നെ കാരണം പശുക്കൾ കുറേ കഴിയുമ്പോൾ മെലിഞ്ഞു പോവുക, ബാക്ക് ഭാഗം ഇങ്ങനെ ഉണങ്ങി പോവുക, ചുരുങ്ങി വരിക, പശുവിൻ്റെ ഇങ്ങനെ നിന്നിരുന്ന പശു നടു പൊങ്ങുക. ഇത് ലാമിനൈറ്റിസിൻ്റെ ഓരോരോ ഘട്ടങ്ങളാണ്. അതായത് ഒന്നാമത്തെ സ്റ്റേജ് 2, 3, 4 അങ്ങനെ ലോക്കോമോഷൻ സ്കോർ എന്ന് പറഞ്ഞൊരു സ്കോറുണ്ട് പശുക്കൾക്ക്. പശുക്കളെ ഒരു ആകൃതി കണ്ടാൽ ഒരു നല്ലൊരു ഡോക്ടർക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇത് ലോക്കോമോഷൻ സ്കോർ 1-ൽ നിൽക്കണം പശു. അത് 2 ആവും, 3 ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തിനുള്ളിലേക്ക് 5ത്തിലേക്ക് പോകും. 5ത്തിലേക്ക് പോകുമ്പോൾ പശു ഏകദേശം ഇങ്ങനെ വളഞ്ഞ് കാലൊക്കെ തമ്മിൽ മുട്ടി വേദനയായിട്ട് അധിക സമയം കിടക്കുക. ആ ഒരു സിറ്റുവേഷനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ റിക്കവറി ചാൻസ് അതിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരാം, ചികിത്സിച്ച് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ 50-50 ചാൻസ് ഉള്ളൂ. അപ്പോഴേക്ക് പാലുൽപാദനം ഏകദേശമൊക്കെ ഒരു 20% 30% കുറഞ്ഞ് ഒരു ചികിത്സൻ്റെ ഒരു പിന്നെ അങ്ങനെ അങ്ങോട്ട് ഒഴിവാക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു നമ്മളവിടെ പശുക്കൾ കുറവായതുകൊണ്ട് ഞാൻ ഇവിടെ വർക്ക് വളരെ കുറവാണ്. ഞാൻ അധികവും വയനാട്, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വീട്ടിൽ ഞാൻ മാസത്തിലൊരു 4-5 ദിവസം ഉണ്ടാവുള്ളൂ. പുള്ളി ഇതന്നെ ഹൂഫ് ട്രിമ്മിങ്. കർഷകർ മെയിൻ നമ്മൾ കാണുന്ന പ്രശ്നം കുറേ ചോളത്തവിട് കുഴച്ച് KSൻ്റെ കൂടെ അല്ലെങ്കിൽ കേരള ഫീഡ്സിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് പുല്ല് കൊടുക്കൂല, പുല്ലിന് ക്വാളിറ്റി ഇല്ല. ചോളം ഇറക്കി വെച്ച് നമ്മൾ ചോളപ്പുല്ല് ഇറക്കുന്ന ആളുകളുണ്ട്. ചോളം ഇറക്കി പച്ച ചോളം ഒരു ആഴ്ചകൾ വെച്ചിട്ടാണ് കൊടുക്കുക, കുറേശ്ശെ കുറേശ്ശെ. അപ്പോൾ പഴുത്ത് മൂപ്പേറി ആ ഒരു സ്റ്റേജിലെത്തും. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിൽ ഒരു കുറച്ച് തീരുമാനം എടുക്കേണ്ടത് നമ്മളൊരു ഒരു കമ്പനീൻ്റെ ഒരു ISI മുദ്രയുള്ള ഒരു കാലിത്തീറ്റ കൃത്യമായ പുല്ലും അളവ് കൊടുക്കാൻ കഴിയുന്ന ഒരാളാണ് ശരിക്കും പശു വളർത്താൻ പാടുള്ളൂ. അല്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം നഷ്ടങ്ങളാണ്, പ്രശ്നങ്ങളാണ്. അതുപോലെ തൊയ്ത്തിൻ്റെ ഉള്ളിലെ വെന്റിലേഷനും എയർ ഫ്ലോ ഇതേപോലത്തെ ഒരു ഉള്ളിനുള്ളിൽ ഒരു പശുവിന് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ തീറ്റൻ്റെ കാര്യം നമ്മൾ എന്ത് ചെയ്യണം, പക്കായിട്ടൊരു തീരുമാനം എടുക്കണം. നമ്മളിപ്പോൾ ഒരു കോഴി ഫാം നടത്തുന്ന നമ്മളെ പ്രദേശങ്ങളിലൊക്കെ കോഴി ഫാം ഉണ്ടാവും. ആ കോഴി ഫാമിൽ അവർ കൊടുക്കുന്ന ഒരു കമ്പനീൻ്റെ തീറ്റ ഉണ്ട്. ആ തീറ്റ അവരെന്ത് ചെയ്യില്ല, ആ 40 ദിവസം അല്ലെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ കമ്പനി പോലും ചേഞ്ച് ചെയ്യില്ല. ഞാൻ നേരെ മറിച്ചൊരു ഡയറി ഫാർമറെ കൊണ്ടൊരു 10-15 പശു വളർത്തുന്ന ഒരാളോട് പറയാം, എൻ്റെ അടുത്തൊരു നാല് ചാക്ക് ഗോതമ്പ് ഇരിക്കുന്നുണ്ട്, എനിക്ക് വേണോ എന്നീ ചെറിയ പൈസ തന്നാൽ മതി, കൊണ്ടേക്ക് പറഞ്ഞാൽ ആ ഫാർമർ കൊണ്ടുപോകും. അപ്പോൾ ഒന്നെങ്കിൽ പുഴുങ്ങിയിട്ടോ ഇടിച്ചിട്ടോ പൊടിച്ചിട്ടോ ഈ തീറ്റയിലൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. നേരെ മറിച്ച് ഒരു കോഴി ഫാർമർ ഇവിടെ ഇപ്പം ഇത്രയും കൂട്ടാൻ ഫുൾ കോഴി ഫാർമേഴ്സ് ആണെങ്കിൽ അവർക്ക് തീറ്റൻ്റെ കാര്യത്തിലൊരു ഏകീകരണമുണ്ട്. അവരെ ഷെഡിൻ്റെ കാര്യത്തിലും ഒരു ഏകീകരണമുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടേക്കണോ സ്ക്വയറിൽ കോഴി ഫാം എല്ലാം ആ വീതിയും ലെങ്ത് കൂട്ടിയിട്ടാണ് ഉണ്ടാവുക. കാരണം അതിനുള്ളിലേക്ക് എയർ ഫ്ലോ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നേരെ മറിച്ചൊരു പശു വളർത്തുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ ഒരു വളരെ നിസ്സംഗത. ഒരു കാര്യം പറഞ്ഞാൽ അത് സാറ് പറഞ്ഞ പോലെ ഒരാളുടെ നഷ്ടമാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഒരു കാരണമുണ്ടാവും. നമുക്കൊരു പ്രൊഫഷണലിൻ്റെ അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നല്ലൊരു ഡോക്ടറെ നമ്മൾ സ്ഥിരമായി പോയി കണ്ട് നമ്മളത് പഠിച്ചെടുക്കുക തന്നെ വേണം. ഒരിക്കലും നഷ്ടമുള്ള സംഭവമല്ല പശു വളർത്തൽ. ആരും ഒരു ഫാർമറും പൂർണ്ണമായ ക്രൈറ്റീരിയ പൂർത്തീകരിച്ചിട്ട് നടത്തിയൊരു ഫാം കൂട്ടിയ ചരിത്രമില്ല. ഞാൻ ഇപ്പം ഈ മാസം എന്തായാലും ഒരു മിനിമം ഒരു 60 ഫാമിൻ്റെ മേലെ ചെറുതും വലുതുമായിട്ട് ഒന്നും രണ്ടും വളർത്തുന്ന ആളും അതേപോലെ ഫാമായിട്ട് നടത്തുന്ന ആളിൽ ഞാൻ ഈ പോയി. നാളെ രാവിലെ ഞാൻ വീണ്ടും വയനാട്ടിലേക്ക് പോകും 5 ദിവസത്തിന് വിവിധ ഫാമുകളിൽ. അപ്പോൾ ഞാൻ കണ്ട ഒരു ഖേദകരമായ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ആധുനിക പശുക്കൾ ബ്രീഡ് കൂടി ഒരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കാൻ വളരെ വിമുഖതയാണ് ആളുകൾക്ക്. പശുവിൻ്റെ കാര്യത്തിൽ പ്രസവിക്കണ സമയമാണെങ്കിൽ പോലും അതിനെ അയച്ചിട്ടൊന്ന് ആ മൂക്കലെ കയറൊഴിവാക്കി ഒരു സ്വസ്ഥമായ സ്ഥലം ഉണ്ടെങ്കിൽ പോലും അവിടെ ഇറക്കി കിട്ടൂല. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച അതിലൊന്നിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 3 ഫാമിൽ പോയപ്പോൾ ഇതിൽ 3 ഫാമിൽ ഞാൻ കണ്ട പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരനിരായിട്ട് 12 പശു നിൽക്കണതിൻ്റെ ഇടയിൽ നിന്നിട്ട് ഒരു പ്രസവിച്ചവിടെ കിടക്കുക. ഇനി ആ പശു. അപ്പോൾ നമ്മൾ തീരുമാനം എടുക്കേണ്ടത് നല്ല ക്വാളിറ്റിയുള്ള തീറ്റ. നമുക്ക് പുല്ല് സ്ഥിരമായി കിട്ടാൻ നമ്മൾ സൈലേജ് ഇറക്കണം. സൈലേജ് പിറ്റ അതിലൊരു സൈലേജിൻ്റെ ഒരു സംസ്കാരം നമ്മൾ പഠിച്ചെടുക്കണം. അല്ലെങ്കിൽ മീൻ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു മിനറൽ മിക്സർ അതിൽ നിന്ന് ഒരിക്കലും ഒരു 6 മാസത്തിനോടൊന്നും ഒരിക്കലും മാറാൻ പാടില്ല. മാറണമെങ്കിൽ തന്നെ ഇതേപോലത്തെ ന്യൂട്രീഷനിസ്റ്റിൻ്റെ ഓട് ചോദിക്കണം, സാറേ എൻ്റെ ഫീഡിന് ചെറിയ വില കൂടിയിട്ടുണ്ട്, അതിന് മാറ്റാൻ പറ്റുമോ? ഈ കാര്യത്തിൽ നമുക്കൊരു നിലയും വിലയില്ല. ഇന്ന് ആ വീടിന് 50 റുപ്യ കുറഞ്ഞാൽ അങ്ങോട്ട് മാറും, 100 റുപ്യ ഇങ്ങോട്ട് കുറഞ്ഞാൽ അങ്ങോട്ട് മാറും. ഒരു ചാക്ക് സബ്സിഡി ഒരിക്കലും ഫീഡിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ പഞ്ചാബിലായിക്കോട്ടെ, ഞാൻ പഞ്ചാബിലുണ്ടായിരുന്നു 10 ദിവസം ട്രിമ്മിങ്ങുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവിടെ നിന്നും ഫീഡിൻ്റെ കാര്യത്തിൽ ഉടമ 25 വർഷം സർവീസുള്ള ആളാണ്. പക്ഷെ ആ ആള് അവരെ പ്രൊഡക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ആവറേജ് 28.5 30 എത്തി. 10 പശുള്ളവന് 300 ലിറ്റർ പാലളക്കും. അതൊരു ദിവസമല്ല, 365 ദിവസം. അത്ര കപ്പാസിറ്റിയുള്ള ഫാമാണ്. ഞാനവിടെ ചാഹൽ ഡയറി ഫാം എന്ന് പറഞ്ഞൊരു ഫാമിൽ പോയി. 25 വർഷം ആയിട്ടുണ്ട് ഫാം, 400 ചില്ലാൻ പശുവുണ്ട്. അപ്പോൾ അവിടെ 15 ദിവസത്തിൽ ഒരു ദിവസം ഒരു ന്യൂട്രീഷനിസ്റ്റ് ഡോക്ടർ വരും. ആ ആളാണ് ആ സാധനങ്ങൾ മാറ്റാനുള്ള ഇതുള്ളൂ. ഫാർമർ അതൊക്കെ ചെയ്യണ ഒരു മാനേജ്മെൻറ്റ് എന്നല്ലാണ്ട് അതിലൊന്നും കൈകടത്താൻ അയാൾക്ക് അധികാരമില്ല. അവർ ചെയ്യൂല. അവരങ്ങനെ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ 15 വർഷം മുന്നേ നമ്മൾ അളന്നിരുന്ന ഒരു ആവറേജ് ഉണ്ടാവില്ല ഈ സൊസൈറ്റിയിൽ, അതേ ആവറേജിൻ്റെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമ്മൾ ബ്രീഡിങ് പോളിസി ഇല്ല. അത് കാരണം നമ്മളെ പശുക്കൾ ചെന പിടിക്കാൻ മതിലക്ഷണം കാണിക്കുന്ന തന്നെ 4 മാസം കഴിഞ്ഞിട്ടാണ് ആദ്യത്തെ മതി. അവിടെ അങ്ങനെയല്ല, 40 ദിവസം കൊണ്ട് അടുത്ത കുത്തിവെപ്പ് നടത്തിയിരിക്കും.
ഒരു പശുവല്ല, ഏകദേശം 80-90%. അപ്പം ഇതിൽ വൻ സാധ്യത ഉണ്ട്. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയിൽ കുറച്ച് ഇതേപോലത്തെ ആളുകളെ കണ്ട് പഠിച്ചാൽ ഞമ്മക്കൊരു ഗൾഫിലും പോകണ്ട, ഒരു ബേജാറാവണ്ട. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ വളർത്തുന്ന രീതി കുറച്ചൊരു സ്മാർട്ട് ഫാമിലേക്ക് മാറണം. അതിനൊക്കെ ഒരു ഞങ്ങൾ കാര്യമായി റിസർച്ച് നടത്തുന്ന ആളാണ് നിസാർ. അൽമാസ് ഹോസ്പിറ്റലിൻ്റെ ഒരു ടീമാണ്. ഇവരാണ് അവരുടെ ഫാമിൻ്റെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത്. നല്ലൊരു ഫാർമറാണ്. നമ്മളിവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ഇത് ഒരു തലയിലേറ്റ് ഒരു പുറത്തുള്ളൊരു ഫാർമറെ സംബന്ധിച്ചിടത്തോളം അയാൾ എല്ലാ ഫങ്ഷനിലും നാട്ടിലെല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട്. നമുക്കൊരു കല്യാണത്തിന് പോകാൻ പറ്റൂല, മരിച്ചു കൊടുത്ത് പോയി നിൽക്കാൻ പറ്റൂല, കാണാൻ പോരാ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. കുറച്ചും കൂടി ഈസിയാക്കാനും ഒക്കെ പറ്റും. കൂടുതൽ സമയം ഒരുപാട് വൈകിയതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കണില്ല. പിന്നീടൊരു അവസരത്തിൽ നമുക്ക് സംസാരിക്കാം. ഓക്കെ, നമസ്കാരം.